ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഊട്ടുപുരയിലേക്ക് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. അവിടെ ഗോകുൽ നമുക്കൊപ്പമുണ്ട്. അവിടെ നമ്മുടെ ആ, പഴയിടമാണ് ആ, ഊട്ടുപുരയിൽ ആ, ഇപ്പോൾ ഉള്ളത്. ഊട്ടുപുരയിൽ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഗോകുൽ, ഗുഡ് മോർണിംഗ്, സ്വാമി ശരണം. ആ, പമ്പയില് ഊട്ടുപുര ക്രമീകരിച്ചിരിക്കുന്നത് ഹിൽ ടോപ്പിലാണെന്ന് തോന്നൂലേ? ആ ഭാഗത്താണോ അതോ പമ്പയുടെ ഈ മെയിൻ ഹാളിനോട് തൊട്ട് ചേർന്നിട്ടാണോ? പഴയിടമടക്കം നേരിട്ട് തന്നെ എത്തിയാണോ ആ, ഈ ഭക്ഷണ വിഭവങ്ങളൊക്കെ ഒരുക്കുന്നത്?
അരുണേ, സ്വാമി ശരണം. അതായത് പമ്പ ഹിൽ ടോപ്പിന് മുകളിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഊട്ടുപുര സജ്ജീകരിച്ചിരിക്കുന്നത്. ഊട്ടുപുരയുടെ ഈ ആ, പാത്രങ്ങളുടെയൊക്കെ വലിപ്പം കണ്ടാൽ അറിയാം എത്ര പേർക്ക് വേണ്ടി വിളമ്പാനുള്ള ആ, സദ്യവട്ടങ്ങളാണ്. രാവിലെയുള്ള പ്രഭാത ഭക്ഷണം അടക്കമുണ്ട്. അതായത് ഇഡലിയും ദോശയും അടക്കമുള്ള ഭക്ഷണ ഭക്ഷണമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അത് കൂടാതെ ആ, ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണവും വൈകിട്ടത്തേക്കുള്ള ഭക്ഷണവും ആ, എല്ലാം ഒരുക്കുന്നുണ്ട്. അപ്പോൾ വലിയ തിരക്കിലാണ് ഈ ഊട്ടുപുര ഉള്ളതെന്നുള്ളതാണ്. എന്തായാലും Pazhayidam മോഹനൻ നമ്പൂതിരി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ ആ, ഇവിടെ ഈ ഭക്ഷണ ക്രമീകരണങ്ങളും കാര്യങ്ങളുമൊക്കെ ആ, മുൻപോട്ട് പോകുകയും ചെയ്യുന്നത്. എന്തായാലും ആ, വലിയ വലിയ ചെമ്പിലും കാര്യങ്ങളിലുമൊക്കെയാണ് ഈ സദ്യ ഒരുക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് ഡെലിഗേറ്റുകൾ ഉണ്ടെങ്കിലും അതിലും കൂടുതൽ ആളുകളുണ്ട്, ജീവനക്കാരും പോലീസുകാരും ഒക്കെ ആയിട്ട്. ചേട്ടാ, ഇതിപ്പോ എത്ര പേർക്കുള്ള എന്താണ് ഈ ഒരുക്കുന്നത്?
മോനെ സാമ്പാർ എടുക്കുക.
പ- പ-
വലിയ ചെമ്പാണല്ലോ, എത്ര പേർക്കുള്ളുണ്ട് ഇത്?
പഴയിടത്തോട് നമ്മളൊരു അന്വേഷണം അറിയിക്കണം ഗോകുൽ.
ഇതോ ഇത് ആറായിരം പേർക്കെന്നാ പറഞ്ഞേക്കണേ.
ആറായിരം പേർക്കുള്ള.
ആ, മാത്രമല്ല ഇന്ന് രാവിലെ
പഴയ വീട് ഇവ് ഒരല്പ ഒരല്പ നിമിഷം മുമ്പ് വരെ പഴയിടം ഇവിടെ ഉണ്ടായിരുന്നു. പഴയിടമുണ്ട്, പഴയിടം നമുക്കൊപ്പം ഇപ്പൊ തന്നെ ചേരും. എന്തായാലും പഴയിടത്തോട് തന്നെ കാര്യങ്ങൾ തിരക്കി അറിയാം എത്ര പേർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ.
okay
മോഹനൻ സാർ, എത്ര പേർക്കുള്ള ഭക്ഷണമാണ് ഇപ്പോൾ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്?
രാവിലെ നാലായിരം, ഉച്ചയ്ക്ക് അയ്യായിരം.
അയ്യായിരം പേരല്ലേ? രാവിലെ എത്ര പേര് ഭക്ഷണം കഴിച്ചു പോയി കാണും ഇപ്പൊ കണക്ക്?
അറിയില്ല, അറിയില്ല. ഇവിടെ സാധനം കൊടുത്തോണ്ടേ ഇരിക്കും, ആൾക്കാർ കഴിച്ചും പോകും.
എന്താണ് ഇത്ര സ്പെഷ്യൽ എന്താ ഉള്ളത്?
സ്പെഷ്യലൊന്നുമില്ല, പാലടപ്രഥമനോട് കൂടിയ ഊണാണ് ഉച്ചയ്ക്കുള്ളത്.
എട്ടോളം പായസങ്ങളുണ്ടല്ലേ?
ഇല്ലില്ല, എട്ടോളം വിഭവങ്ങൾ, പായസം ഒന്നേ ഉള്ളൂ. പിന്നെ നോ നോർത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യൻസിന് വേണ്ടിയിട്ട് വെജിറ്റബിൾ പുലാവ്, ചില്ലി ഗോപി, പനീർ ബട്ടർ മസാല, ചപ്പാത്തി, കുറുമ തുടങ്ങിയ സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
ഡോക്ടർ അരുൺകുമാർ മോഹൻ സാറിനെ തിരക്കിന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
Thank you, thank you. അദ്ദേഹത്തിനോട് എന്റെ അന്വേഷണം അറിയിക്കൂ.
<laughs> thank you thank you
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എല്ലാ അന്വേഷണങ്ങളും പറഞ്ഞോളൂ. നല്ല തിരക്കിലാണല്ലോ ഇപ്പോൾ.
okay thank you thank you thank you thank you Gokul.
അദ്ദേഹം വരുന്നുണ്ടോ അവിടെ?
അപ്പോൾ കാര്യങ്ങൾ ഉഷാറായി നടക്കട്ടെ.
ഡോക്ടർ അരുൺ, എന്തായാലും വലിയ തിരക്കിലാണ് ഊട്ടുപുരയുള്ളത്.
എട്ട് വിഭ എട്ട് വിഭവങ്ങളാണ്. അതിൽ തന്നെ നോർത്ത് ഇന്ത്യൻസിനുള്ള പ്രത്യേക വിഭവങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതും ഒരു ഭാഗത്ത് നടക്കുന്നു. എല്ലാം ആ, ക്രമീകരണങ്ങളും അവിടെ സജ്ജമാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് പമ്പാതീരം. നമ്മളുടെ റിപ്പോർട്ടർമാർ തത്സമയ വിവരങ്ങൾ നൽകാനായി പമ്പാതീരത്തുണ്ട്. ഒപ്പം തന്നെ ഡൽഹിയിൽ നിന്നുള്ള ആ സംഗമത്തിന്റെ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കും. അപ്പോൾ ഉം, പഴയിടത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഭക്ഷണം ആ, പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, അതൊരു ഭാഗത്ത് ആഗോള അയ്യപ്പ സംഗമത്തിലുള്ള ക്രമീകരണങ്ങൾ, രജിസ്ട്രേഷൻ നിലയ്ക്കലിൽ ഒക്കെ സംവിധാനങ്ങൾ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇതിനിടയിലാണ് പാലക്കാട് നിന്ന് വന്നൊരു വാർത്ത വന്നത്.